അസ്സലാമു അലൈക്കും. നബിദിനവുമായി ബന്ധപ്പെട്ട് മദ്രസകളിൽ നടത്തുന്ന ഒരു ഓഫ് സ്റ്റേജ് മത്സര ഇനമാണ് ക്വിസ് മത്സരം. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പാർട്ട് 1 ആണ് ഇത്. പാർട്ട് 1-ൽ 50 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നബിദിനവുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോകൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഖുർആനിലെ 100-ാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഹാദിയാത്ത്. അൽ ഖുലഫാഉർ റാഷിദൂൻ എത്ര പേരാണ്? 4 പേർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് എവിടെയാണ്? മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെ വെച്ച്? മദീന. ഒന്നാം ഖലീഫ എന്നറിയപ്പെടുന്നത് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കഅബയുടെ മുമ്പ് നമ്മുടെ കിബില ഏതായിരുന്നു? ബൈത്തുൽ മുഖദ്ദിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? 4 തവണ. ബദർ യുദ്ധം നടന്ന ദിവസത്തെ ഖുർആനിൽ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? യൗമുൽ ഫുർഖാൻ. ബദർ യുദ്ധം നടന്നത് ഏത് ഹിജ്റ മാസത്തിലാണ്? റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര തവണ ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഒരു തവണ. ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? വായിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം? ഹിജ്റ 10-ാം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിൻ്റെ പേര്? കസ്വ. ഹിജ്റ എന്ന് പറഞ്ഞാൽ എങ്ങോട്ടുള്ള പലായനമാണ്? മദീനയിലേക്കുള്ള പലായനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ എത്ര വയസ്സായിരുന്നു? 53. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയം? സുബ്ഹിയോടടുത്ത സമയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യ വിവാഹം കഴിച്ചപ്പോൾ ഉള്ള വയസ്സ്? 25 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ ഭാര്യ? ഖദീജ ബീവി.
ഖുർആൻ അവതരിച്ചത് എത്ര വർഷം കൊണ്ടാണ്? 23 വർഷം കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചത് എത്രാം വയസ്സിൽ? 40-ാം വയസ്സിൽ. എവിടെ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചത്? ഹിറാ ഗുഹയിൽ വെച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാമാണ്? പിതാവ് അബ്ദുള്ളയും മാതാവ് ആമിന ബീവിയും. മക്കി സൂറത്തുകളുടെ എണ്ണം എത്ര? 86. മദനി സൂറത്തുകളുടെ എണ്ണം എത്ര? 28. ബിസ്മിയില്ലാത്ത സൂറത്ത് ഏതാണ്? സൂറത്തുൽ തൗബ. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏതാണ്? സൂറത്തു നംല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം? ഖുറൈശി ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം? ബനു ഹാഷിം. പക്ഷികളുടെ ഭാഷ അറിയുന്ന പ്രവാചകൻ ഏതാണ്? സുലൈമാൻ നബി. ഫ ഇല്ലാത്ത സൂറത്ത് ഏതാണ്?
സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിൽ എത്ര സുജൂദ് തിലാവത്തിന്റെ ആയത്തുകളുണ്ട്? 14. ലോകത്തിലെ ആദ്യത്തെ മനുഷ്യൻ? ആദം നബി അലൈഹിസ്സലാം. നൂഹ് നബി എത്ര കാലം പ്രബോധനം ചെയ്തു? 950 വർഷം. ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ ഏത്? അയ്യൂബ് നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്? വിശുദ്ധ ഖുർആൻ. കലീമുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ? മൂസ നബി അലൈഹിസ്സലാം. ഖലീലുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത്? സൂറത്തുൽ ബഖറ.
ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്? സൂറത്തുൽ കൗസർ. പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്ന രാജ്യം? സൗദി അറേബ്യ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്? ആയത്തു ദൈൻ. ആയത്തുദ്ദൈൻ ഏത് സൂറത്തിലാണ്? സൂറത്തുൽ ബഖറ. മീം ഇല്ലാത്ത സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസർ. മദീനയുടെ പഴയ പേര് എന്തായിരുന്നു? യസ്രിബ്. അവസാനം ഇറങ്ങിയ സൂറത്ത് ഏത്? സൂറത്തുൽ അസ്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ എത്ര കാലം പ്രബോധനം ചെയ്തു? 13 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്ര കാലം പ്രബോധനം ചെയ്തു? 10 വർഷം. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികൾ എത്രയാണ്? 10. ഫാത്തിഹയിൽ എത്ര ആയത്തുകൾ ഉണ്ട്? 7 ആയത്തുകൾ. ആയത്തുൽ കുർസി ഏത് സൂറത്തിലാണ്? സൂറത്തുൽ ബഖറ. ബോണസ് ക്വസ്റ്റ്യൻ, ഖുർആനിലെ 50-ാം സൂറത്ത് ഏതാണ്?
നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.